Palluruthy saint Rita's സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ വിമർശിച്ച് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവന നല്ലത് തന്നെയാണ്, എന്നിട്ട് എന്തുണ്ടായെന്നും എൽ ഡി എഫ് ഭരിക്കുമ്പോൾ കുട്ടിക്ക് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നില്ലേ എന്നും കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു.
ഈ വിദ്യാഭ്യാസ മന്ത്രി ശക്തമായി പ്രതികരിക്കുമ്പോൾ പോലും ആ കുട്ടി ഇപ്പോൾ ടി സി വാങ്ങി പോവാണ്. അതിനെ തടസ്സം നിൽക്കാനോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കാണാനോ വിദ്യാഭ്യാസ വകുപ്പിന് ഇതുവരെ സാധിച്ചിട്ടുമില്ല. അതിനെങ്ങനെയാണ് കാണുന്നത്?
എന്ന് ഞാൻ പ്രതികരിച്ച് കഴിഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു, ഭരിക്കണ ഗവൺമെൻറ് കുട്ടിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ പരാജയപ്പെട്ടു. ശിവൻകുട്ടി വ്യക്തിപരമായ ഒരു സ്റ്റാൻഡ് എടുത്തു, അദ്ദേഹം നല്ല പ്രസ്താവന കൊടുത്തു, അതൊക്കെ ശരി. പക്ഷെ കുട്ടി സംരക്ഷിക്കപ്പെട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. തെങ്ങുന്ന് വീണു, ഒന്നും പറ്റിയില്ല, പക്ഷെ തല പോയി എന്ന് പറഞ്ഞാൽ കുട്ടി കുട്ടി സംരക്ഷിക്കപ്പെട്ടില്ലല്ലോ. കുട്ടിയുടെ വിദ്യാഭ്യാസ അവകാശം പോയി. കുട്ടി ഇനി വേറെ സ്കൂൾ നോക്കണം.
ലീഗ് ഈ വിഷയത്തിൽ ഇടപെടാൻ വൈകിയിട്ടില്ല. ഇത്തരം വിഷയങ്ങളിൽ മുഖ്യധാരാ പാർട്ടികൾ ഇടപെടണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
Kerala ത്തിൽ ഇത്തരം അസഹിഷ്ണുത പ്രോത്സാഹിപ്പിക്കപ്പെടരുത്. അതിന് മുഖ്യധാര രംഗത്തുള്ള എല്ലാവരും അതിൽ പിന്നെ ബോധവാന്മാരാവണം. അതാണ് സമൂഹത്തിനോട് പറയാൻ നല്ലത്. വിഭാഗീയത ഉണ്ടാക്കാൻ നിങ്ങൾ ചോദ്യം ചോദിച്ച് ഇനി വിഭാഗീയത വർദ്ധിപ്പിക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.
പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ വിഷയം അസഹിഷ്ണുതയുടെ ഉദാഹരണമാണ്. Kerala ത്തിന് ഇത് അപമാനമാണെന്നും പ്രശ്നം ഊതിവീർപ്പിക്കാൻ ക്ഷുദ്രശക്തികൾ ശ്രമിച്ചെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.